Guys, welcome back to my YouTube channel. ഇന്നങ്ങനെ നമ്മുടെ summervacation start ചെയ്യാൻ പോവാണ്. ഇന്ന് നമ്മളെ സ്കൂളൊക്കെ അടയ്ക്കും. ഇന്നലെയാണ് സാർ ഞങ്ങൾക്ക് അടയ്ക്കുന്നു പറഞ്ഞത്. പക്ഷേ ഓൾപാസ് സിസ്റ്റം ഇല്ലാത്തത് കൊണ്ട് ഞങ്ങൾക്ക് ഇന്ന് പി ടി എ മീറ്റിങ്ങും പേപ്പർ വിതരണമാണ് ഗൈസ്. അത് ഓർക്കുമ്പോൾ നല്ല സങ്കടമുണ്ട്, പേടിയുണ്ട്. കാരണം ഫിസിക്സും മാത്സും അത്യാവശ്യം ടഫായിരുന്നു, അതുകൊണ്ടൊരു പേടി. ബാക്കി വിഷയമൊന്നും കുഴപ്പമില്ല, ബാക്കിയല്ലേ ഈസി ആയാലോ. അതുകൊണ്ട് ചെറിയൊരു പേടിയുണ്ടെന്ന് വെച്ചാൽ P T A meeting P T A meeting അതുപോലെ തന്നെ പേപ്പറും കിട്ടും, ആൻസർ ഷീറ്റ് കിട്ടുന്നതിൻ്റെ ഓർക്കുമ്പോൾ ഭയങ്കര പേടിയാണ്. മുത്തിന് പക്ഷേ ഭയങ്കര സന്തോഷമാണ്. എന്താ വെച്ചാൽ അവൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള വിഷയം ജി കെൻ്റെ എക്സാമാണ്. ഇന്നും കൊണ്ട് സ്കൂൾ അടയ്ക്കും. അതുപോലെ തന്നെ അച്ഛൻ അതിലേറെ സന്തോഷമാണ്, ഇനി തൊട്ട് പിള്ളേരെടുക്കാൻ പോകണ്ടല്ലോ, അതുകൊണ്ട് അച്ഛന് സന്തോഷം തന്നെയാണ്.
എനിക്ക് പേപ്പറൊന്നും കിട്ടൂല. എനിക്ക് പേപ്പറെല്ലാം കിട്ടിയില്ല ഗൈസ്.
ആ ഇവക്ക് പേപ്പറൊന്നും കിട്ടൂല ഗൈസ്. അതുകൊണ്ട് അച്ഛൻ ചിരിക്കുന്നുണ്ട് ഗൈസ്. അച്ഛന് ഭയങ്കര സന്തോഷമാണ്. ഇന്ന് രാവിലെ എണീറ്റപ്പോൾ തൊട്ട് നമ്മളെ മഴയുള്ള സമയത്ത് കളക്ടർ അവധി പറയുമ്പോൾ തന്നെ തുള്ളിച്ചാടിയിരുന്നു ഞങ്ങളെക്കാട്ടും കൂടുതൽ. എന്താ വെച്ചാൽ പിള്ളേരെടുക്കാൻ പോകണ്ടല്ലോ. പക്ഷെ എനിക്ക് വേറെ നല്ല സങ്കടമുണ്ട് guys, P T A meeting ഒക്കെ ഉണ്ട്. ഇവക്ക് പിന്നെ സെലിബ്രേഷൻ ഉണ്ട് ടീച്ചറിന്റെ ബർത്ത്ഡേൻ്റെ, അതുകൊണ്ടൊക്കെ സന്തോഷേ ഉണ്ടാവും. ഏ ആ ഞങ്ങളിപ്പോൾ എല്ലാവരും ഒരുങ്ങിയിട്ട് പോകാൻ നോക്കുകയാണ്. അച്ഛൻ പിള്ളേരെടുക്കാൻ പോകും, മുത്തിന് സ്കൂളിലാക്കണം. ഞാനും അമ്മയും എൻ്റെ സ്കൂളിലേക്ക് പോവാണ് പി ടി എ മീറ്റിങ്ങിന്. സോ നമുക്ക് പോവാം. നമ്മൾ ബ്രൂണോനോടൊക്കെ ടാറ്റ പറഞ്ഞ് നമ്മൾ സ്കൂളിലോട്ട് പോകാൻ നോക്കുകയാണ്.
എല്ലാരും പോലെ ആയിരുന്നു ബ്രൂണോയ്ക്ക് സങ്കടം. സ്നോബിലെ കൂടിയാക്കില്ല.
ആ
ആ, അത് വന്നോളൂ വന്നോളൂ. ആ, അത് അവിടെ കിടന്നോളൂ, കുഴപ്പമൊന്നുമില്ല.
ഇത് പിടിച്ചോണ്ട് പോകും.
ആരും
അമ്മയ്ക്ക് സ്കൂൾ അടയ്ക്കുന്നതിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? സന്തോഷാ മുഖത്ത് വേണ്ട ഗൈസ്.
സന്തോഷം.
അച്ഛന് സന്തോഷം തന്നെയാണ് ഗൈസ് ഉള്ളത്. എന്താ വെച്ചാൽ പിള്ളേരെടുക്കാൻ പോണ്ടല്ലോ.
ഓ,
സെലിബ്രേഷൻ്റെ അതുപോലെ തന്നെ ഇന്ന് പരീക്ഷ കഴിയുന്നതിൻ്റെയൊക്കെ സന്തോഷ പ്രകടനം കണ്ടോ? കാട്ടും കാട്ടിലയും പൂവും എല്ലാം കൂടെ പറിച്ച് ഓടുക.
അവള് പെന്നും പെൻസിലൊക്കെ എടുത്തോന്ന് ചോദിക്കാ.
അത് തന്നെ. ഇപ്പൊ സ്നോബലിനെ അടയ്ക്കാൻ മറന്നുപോയിട്ട് അതിനെ അടയ്ക്കാൻ പോയി അതേ സ്പീഡിൽ തന്നെ ഓടി വന്നതാണ് ഇപ്പൊ.
ഏ മുത്തേ, പെൻസിലൊക്കെ എടുത്താ നീ?
ഓ
പെൻസിൽ സാരമില്ല.
കൈസ് എങ്ങനെയുണ്ട്? കൃത്യസമയം വെള്ളം എടുക്കാൻ മറന്നുപോയി. പിന്നെ ആകെ ഒരു മണിക്കൂറല്ലേ പരീക്ഷയുള്ളൂ, അത് കഴിഞ്ഞ് ഇങ്ങ് പോരുന്നല്ലേ. സ്കൂളിലെത്തിയിട്ട് എന്തെങ്കിലും എടുക്കാനാവുമെന്ന് എനിക്കറിയില്ല. എന്താ വെച്ചാൽ ഉള്ളിൽ കയറി കഴിയുമ്പോൾ അറിയാം എങ്ങനെ ഇരിക്കുന്നു മാർക്കും കാര്യങ്ങളും.
എല്ലാ സ്കൂളിലിട്ട് തന്നു.
അതുപോലെ തന്നെ നമ്മളെ സ്കൂളിൽ നിന്ന് അങ്ങനെ യൂസ് ചെയ്യാനാവൂലല്ലോ, ഫോൺ ഇങ്ങനെ വീഡിയോ എടുക്കാനതാവില്ലല്ലോ.
എന്താ സെലിബ്രേറ്റ് ഒക്കെ തരൂ. സത്യം അത് സെലിബ്രേറ്റ് ഒന്നും എടുക്കാൻ പറ്റില്ല.
ആ അല്ലേ, ഞാൻ ഇപ്പം വരുന്നുണ്ട് സെലിബ്രേറ്റ് എടുക്കാൻ. ഇവിടെ നമ്മൾ വരുമ്പം കൂട്ടുകയുള്ളൂ.
അവിടെ സെലിബ്രേറ്റ് ഒന്നും നിങ്ങൾക്ക് കാണാൻ പറ്റില്ല.
ആ നമ്മളിപ്പോൾ നമ്മളൊരു ഒമ്പത് മണിയായപ്പോഴത്തേ ഇറങ്ങിക്ക്.
വരുമ്പോ നിങ്ങൾക്ക് കോല കാണാം. സ്നോ സ്പ്രേ ഒക്കെ അടിച്ചിട്ട്
നമ്മളൊരു ഒമ്പത് മണിയായപ്പോഴത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. പത്ത് മണിക്കാണെങ്കിൽ അച്ഛൻ ഫസ്റ്റ് ട്രിപ്പ് പിള്ളേരെടുക്കുമ്പോൾ പോയില്ലെങ്കിൽ പിന്നെ നമ്മൾ പത്ത് മണി കഴിയും പിള്ളേരെടുത്ത് കഴിയുമ്പോൾ പോവാൻ. പക്ഷെ ഞങ്ങളിത് കണ്ടോ, പി ടി എ മീറ്റിംഗ് ആയിട്ട് ഞങ്ങൾക്ക് യൂണിഫോമാണ്, കളറിടാൻ ഞങ്ങൾക്ക് പെർമിഷൻ കിട്ടിയില്ല ഗൈസ്.
ഒരു ബലൂൺ.
അങ്ങനെ നമ്മളെ ഓട്ടക്കൂട്ടൻ്റെ അടുത്ത് നമ്മൾ എത്തിയിട്ടുണ്ട്. ദേ പൊന്നും മുത്ത്, ഇത് കണ്ടോ ഗൈസ്. അങ്ങനെ നമ്മളിപ്പോൾ വണ്ടി കയറി പോകാൻ നോക്കുകയാണ്. അച്ഛൻ അതിൻ്റെ ഇടയ്ക്ക് അവിടെ നിന്ന് ബോള് കളിക്കുകയാണ് ഗൈസ്. വെക്കേഷൻ തുടങ്ങുന്നതിന് മുമ്പ് ബോള് കളി ഇത് അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ ഗൈസ്.
ഇപ്പളേ കളിക്കാൻ തുടങ്ങി ഗൈസ്. വെക്കേഷൻ തുടങ്ങുന്നതിന് മുമ്പ് ഇതാ ഇന്ന് പരീക്ഷ.
അത് ഞാനല്ല, അച്ഛനാ.
അച്ഛനും വെക്കേഷൻ ആണല്ലോ, പിള്ളേരെടുക്കാനില്ലാത്തോണ്ട്.
നാളെ തൊട്ട് ഓട്ടത്തിനുള്ള ബോള അടിച്ച് പൊട്ടിക്കാനുള്ള പരിപാടി.
ഗൈസ് അങ്ങനെ നമ്മൾ ഓട്ടോയിൽ കയറി പോവുകയാണ്. ഗൈസ് അങ്ങനെ നമ്മൾ വട്ടച്ചിറ എത്തിയിട്ടുണ്ട്. ഇവിടെയാണ് നമ്മളെ ക്രിസ്മസ് പരിപാടി, ഓണപ്പരിപാടിയൊക്കെ നടക്കുന്നത്. നമ്മുടെ വട്ടച്ചിറ അങ്ങാടിയിലെ ഈ ഒരു സ്ഥലത്ത്. വെക്കേഷൻ അല്ല, ക്രിസ്മസ് വെക്കേഷൻ, ഓണം വെക്കേഷൻ. നമ്മളിപ്പോ ദിയേനെ നന്ദൂലിയും കൂട്ടാൻ പോവാണ് ഗൈസ്. അങ്ങനെ നമ്മൾ ചോട്ടേനെ നന്ദൂലിയൊക്കെ കൂട്ടി പോവാണ് ഗൈസ്. അങ്ങനെ നമ്മളിപ്പം ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ ചോട്ടേനോട് അച്ഛനോടും ടാറ്റയൊക്കെ പറഞ്ഞ് നമ്മൾ മുത്തിന് കുറച്ച് സാധനം വാങ്ങാണ്ട്, ഈ ഡെക്കറേഷൻ എന്താ ബലൂൺ എന്തൊക്കെയോ അതൊക്കെ വാങ്ങി കൊടുക്കുകയാണ്.
ടാറ്റാ. അങ്ങനെ അച്ഛനും.
ഞങ്ങളത് വാങ്ങുമ്പോഴത്തേക്ക് അച്ഛൻ താഴെ എണ്ണ അടിക്കാൻ പോയിട്ട് വന്നായിരുന്നു. ഇപ്പൊ പേന വാങ്ങാൻ നോക്കുകയാണ് മുത്ത്. അങ്ങനെ മുത്തിന് വാങ്ങാനുള്ള സാധനമൊക്കെ വാങ്ങി ഞാൻ നമ്മളിപ്പോ മുത്തിനെ അവിടെ കൊണ്ടേക്കാൻ പോവാണ്. പിന്നെ അങ്ങനെ നമ്മൾ സ്കൂളെത്തിയിട്ടുണ്ട്. മുത്തിനോട് നമ്മൾ ടാറ്റയൊക്കെ പറഞ്ഞ് സ്കൂളിലേക്ക് വിട്ടു. ഇതാ ഗൈസ് മുത്തിൻ്റെ സ്കൂള്, എൻ്റെ പ്രീവിയസ് ഇയർ സ്കൂള്. ഞാൻ ഒമ്പത് കൊല്ലം പഠിച്ച school, L K G to seventh വരെ. ഗൈസ് നമ്മൾ സ്കൂളിൻ്റെ അങ്ങോട്ട് നടക്കുകയാണ്. അച്ഛൻ പിള്ളേരെടുക്കാൻ പോയതുകൊണ്ട് കുറച്ച് ദൂരേ ഉള്ളൂ. മുന്നോട്ട് പോകുന്ന റോഡെത്തി സ്കൂളിലെത്തി. എൻ്റെ വീഡിയോ എടുക്കാനാ പോകുന്നു എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. ഇവിടെ എത്തുന്തോറും എനിക്കിങ്ങനെ പേടിയാണ് ഗൈസ്. ഈ കയറ്റം കയറി വേണം നമ്മൾ സ്കൂളിലെത്താൻ. ഇത് ഒരുപാട് വർഷം പഴക്കമുള്ള സ്കൂളാണ്. എന്താ വെച്ചാൽ അച്ഛനൊക്കെ ഇവിടെ തന്നെ പഠിച്ചതാണ്. അപ്പം ഞാനിവിടെ പഠിക്കുന്നു. ഇവിടെ എത്തുമ്പോഴത്തേക്കും കിതച്ചു ഗൈസ്. ഇതാ ഗൈസ് നമ്മുടെ സ്കൂള്. ഇതേ നമ്മളിപ്പോൾ സ്കൂളിൻ്റെ ഉള്ളിലോട്ട് പോവാണ് കേട്ടോ ഗൈസ്. ഗൈസ് അങ്ങനെ നമ്മൾ പാരൻസ് മീറ്റിങ്ങുള്ള ഹാളിലെത്തി. പേപ്പറൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോൾ കുഴപ്പമില്ല ഗൈസ്, ഏഴ് എ ഗ്രേഡ് ഉണ്ട്. അതുപോലെ തന്നെ കുഴപ്പമില്ലാത്ത മാർക്ക് എല്ലാത്തിനും ഉണ്ട്.
ഇങ്ങോട്ട് നോക്ക്,
അതൊക്കെ കഴിഞ്ഞ് ഞാൻ എൻ്റെ കൂട്ടുകാരോടൊക്കെ കുറച്ച് നേരം വർത്താനം പറഞ്ഞ്, ഇവരാണ് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സ്, ഞങ്ങൾ നാല് പേരാണ് ബെസ്റ്റ് ഫ്രണ്ട്സ്.
ഇങ്ങോട്ട് നോക്ക്.
അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലെത്തി.
അങ്ങനെ നമ്മൾ പി ടി എ മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മുടെ സന്തോഷത്തിന്റെ രാവുകൾ ഇനി തുടങ്ങുകയാണ്. വെക്കേഷൻ തുടങ്ങി. പേടിച്ച പോലെ ഒന്നുമില്ല, ഞാൻ രാവിലെ ഒരുപാട് പേടിച്ചു.
എന്റെ തലയിലൊക്കെ പോപ്പറ ഗൈസ്.
പക്ഷെ അവിടെ ചെന്നപ്പോൾ ഒറ്റയൊന്നിനും ഫെയിൽ ആയിട്ടില്ല. അത്യാവശ്യം മാർക്കുണ്ടല്ലേ? ആ കുഴപ്പമില്ലാണ്ട് മാർക്കുണ്ട്.
എന്റെ തലയിലൊക്കെ പോപ്പറ ഗൈസ്.
ആ ഇനിയിപ്പോ ഫുള്ള് സുഖം തന്നെ.
ഇതല്ല പോപ്പറ്,
അവരാഘോഷത്തിൻ്റെതാണ് കാണുന്നത് കേട്ടോ.
തലയിലോ
തലയിലൊക്കെ പോപ്പറും വരുമ്പോൾ സ്നോ സ്പ്രേ ഒക്കെ ഉണ്ടായിരുന്നു.
ഇതാണോ ഇതല്ലോ കണ്ടോ കൊള്ളണ്ടോ?
ഞങ്ങൾ പിന്നെ വെള്ളം കുടിക്കുമ്പോഴത്തേ പോയി മുഖം കഴുകി കള്ള്. പിന്നെ ആകെയുള്ളൊരു സങ്കടം എന്ന് വെച്ചാൽ ടെക്സ്റ്റ് ബുക്ക് ഇപ്പോഴേ തന്ന്, അടുത്ത കൊല്ലത്തെ ടെക്സ്റ്റ് ബുക്ക് ഇന്നേ തന്ന് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്.
അവര് വരുന്നൊക്കെ
ഹലോ ഗൈസ്, അങ്ങനെ നമ്മുടെ അടുത്ത കൊല്ലത്തെ താരങ്ങൾ ഇതേ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ കൊല്ലത്തേനെക്കാട്ടും സബ്ജക്ട് നമുക്ക് കൂടുതലുണ്ട്, വെയിറ്റ് ഉണ്ട്. എന്താ വെച്ചാൽ ഫിസിക്സും കെമിസ്ട്രിയും ബയോളജിയും നമുക്ക് ഒരു ടെസ്റ്റിലാണെങ്കിൽ ഇപ്പോൾ ഇതാ എല്ലാം വെവ്വേറെ ആയിട്ട് തന്നെ ഉണ്ട്. കണ്ടിട്ട് തോന്നുന്നുണ്ട് അത്യാവശ്യം നല്ലോണം പഠിക്കാനുണ്ട്. ഇത് കണ്ടോ, ഈ ബുക്സ് ഒക്കെ നല്ല കനവുണ്ട് ഗൈസ്. ഞാൻ ഇങ്ങോട്ട് എടുത്തു വന്നപ്പോൾ എനിക്ക് തിരിഞ്ഞേക്ക് അടുത്ത നമ്മളടുത്ത നയൻത്തിലേക്കുള്ള ബുക്സ് നേരത്തെ തന്നിട്ടുണ്ട്. വെക്കേഷൻ തുടങ്ങുന്ന അന്ന് തന്നെ തന്നിട്ടുണ്ട്. പിന്നെ ഇത്രയ്ക്കേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വളരെ ചെറിയൊരു വീഡിയോ ആണ്. ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം.
ലൈക്ക് ചെയ്യണോ, കമന്റ് ചെയ്യണോ, ഷെയർ ചെയ്യണോ.
അടുത്തൊരു വീഡിയോ വരുന്നവരെ ടാറ്റാ, bye bye.
Bye Bye.
Subscribe ചെയ്യണേ.
ചെയ്യണേ.